ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിന്ന് നിങ്ങളുമായിട്ട് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ചില ഭാഗം എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. ഒരു കനാന്യ വേശ്യ സ്ത്രീയുടെ പ്രഖ്യാപനമാണിത്. കനാന്യ ദേവന്മാരല്ല യഥാർത്ഥ ദൈവം എന്നുള്ള ഒരു വേശ്യ സ്ത്രീയുടെ വിശ്വാസം അവളെ യഥാർത്ഥ ദൈവത്തിൻ്റെ വംശപരമ്പരയിലെ ഒരു കണ്ണിയാക്കി തീർത്തുവെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വേശ്യ തൊഴിൽ ഒരു ഉപജീവന മാർഗമായി മാത്രം കണ്ട് ജീവിച്ചവളാണ് ഈ രാഹാബ് എന്ന വേശ്യ. അവൾ യഹോവയെ ഭയപ്പെട്ടിരുന്നു എന്ന് യോശുവ രണ്ടാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യെരീഹോ പട്ടണം ഒറ്റുനോക്കുവാൻ വന്ന രണ്ടു പേരോട് അവൾ പറഞ്ഞത്, ഈ ദേശം യഹോവ നിങ്ങൾക്ക് തന്നിരിക്കുന്നുവെന്നാണ്. അവൾക്ക് വെളിപ്പെട്ടതാണ് ദൈവജനത്തിന് അത് യഹോവ നൽകി എന്നത്. മിസ്രയീമിൽ നിന്നും യാത്ര തിരിച്ച നാൾ മുതൽ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ നടന്നതും പ്രത്യേകിച്ച് ചെങ്കടൽ വറ്റിച്ച സംഭവവും എല്ലാം കേട്ട് ജനം ഉള്ളിൽ ഉരുകി വെളിയിലിറങ്ങാതെ ഇരിക്കുന്ന സംഗതി അവൾ ഈ ഒറ്റുകാരോട് പറയുകയാണ്. യഹോവയെ ഭയപ്പെട്ടതാണ് അവൾ ഈ രണ്ടുപേരെ സംരക്ഷിക്കാനായിട്ട് ഇടയാക്കിയത്. ഒറ്റുകാരെ അവൾ ഒളിപ്പിച്ചത് അങ്ങനെയാണ്. കനാന്യർക്ക് നാശം വരുന്നുവെന്ന് മനസ്സിലാക്കിയ അവൾ തൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണയ്ക്കായി യഹോവയെ ചൊല്ലി സത്യം ചെയ്യിക്കാൻ അവൾ മറന്നില്ല. ഒരു ദേശം നശിപ്പിക്കുമ്പോൾ ഒരു കുടുംബത്തെ സംരക്ഷിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ കുടുംബത്തെ സംരക്ഷിക്കുവാനായിട്ട് ആ ഒറ്റുകാർ കൊടുത്ത ആ ചുമപ്പ് ചരട് ആ വാതിൽ കെട്ടണമായിരുന്നു. ഒരു ചു ആ ചുമപ്പ് ചരട് കെട്ടിയത് കൊണ്ട് മാത്രം ആ കുടുംബം രക്ഷപ്പെടത്തില്ല. അവർ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ നൂൽ കെട്ടിയ വീട്ടിൽ അവർ ഉണ്ടായിരിക്കണം. സംഹാരകൻ വരുമ്പോൾ ആ വീട്ടിൽ അവരുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർ സുരക്ഷിതരാകൂ. യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള വിടുതലാണ് ഈ ചുമപ്പ് ചരട് സൂചിപ്പിക്കുന്നത്. ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചതുകൊണ്ട് ജീവരക്ഷ ലഭിക്കണമെന്നില്ല. യേശുവിൻ്റെ രക്തത്തിലൂടെയുള്ള പാപമോചനമാണ് നിത്യരക്ഷ, നിത്യജീവൻ എന്നിവ ലഭിക്കുന്നത് എന്ന് വിശ്വസിച്ച് രക്തക്കോട്ടയ്ക്കുള്ളിൽ നാം ആകണം. ഇത് ക്രിസ്ത്യാനിക്ക് മാത്രമുള്ള വിടുതലല്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ദൈവത്തെ, യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും, അവനെ ഭയപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം കൊടുക്കുന്ന നിത്യരക്ഷ കൈവശമാക്കുവാനായിട്ട് സാധിക്കും. അതാണ് ഇസ്രയേൽ മക്കളോടൊപ്പം തന്നെ ഈ കനാന്യ സ്ത്രീയും രക്ഷിക്കപ്പെട്ടത്. അവൾ വേശ്യയായിരുന്നിട്ട് പോലും യേശുവിൻ്റെ വംശപരമ്പരയിൽ അവൾ വന്നു ചേർന്നു. പ്രിയരെ, നാം എല്ലായിടത്തും വിശ്വസ്തരായിരിക്കുക, സത്യസന്ധമായി ജീവിക്കുക, യഥാർത്ഥ സത്യദൈവം ആരെന്ന് തിരിച്ചറിയുക, അവനെ ആരാധിക്കുക. അതിനായിട്ട് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.